ഇത് സ്റ്റാർ പുളി, ചതുരപ്പുളി എന്നും പറയും. ഇതുകൊണ്ടൊന്ന് അച്ചാറിടുന്നതാണ് കാണിക്കുന്നത് ഞങ്ങളുടെ മമ്മി. കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കുക, വളരെ ചെറുതാക്കി അരിഞ്ഞാൽ മതി. അങ്ങനെ അത് അരിഞ്ഞതിന് ശേഷം അതിൽ കുരുകളുണ്ടായിരിക്കും കണ്ടോ, വലിയ കുരു ഉണ്ട്, ഈ മുന്തിരിയുടെ കുരുവൊക്കെ പോലെ ഉണ്ട്. അതൊക്കെ എടുത്ത് കളയണം, അതെല്ലാം എടുത്ത് കളയുക. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞത്, നല്ലെണ്ണ, പിന്നെ വിനാഗിരി ഉണ്ട്, ഉലുവ പൊടിച്ചതുണ്ട്, കായപ്പൊടിയുണ്ട്, എല്ലാ പൊടികളുമുണ്ട്. പിന്നെ അത് നല്ല ചുവപ്പ് കളറുള്ള മുളക്.
അല്ലെങ്കിൽ പിന്നെ ഇതിനെടുക്കാൻ പറ്റില്ലല്ലോ.
ആ അതന്നെ, തീ കുറക്കി.
തീയുമായി.
വേപ്പിലല്ലേ? വേപ്പിലല്ലേ? വീട്ടിലിങ്ങനെ എല്ലാവരും കൂടി ഒത്തുകൂടി അച്ചാറിടുമ്പോഴേ അതൊരു രസമാണ് അല്ലേ? നന്നായിട്ടങ്ങനെ കുഴമ്പ് രൂപത്തിലാക്കണം അതിനെ. ഇതിൽ വെളുത്തുള്ളി എല്ലാം കൂടിയിട്ട് കിടന്ന് വേവുകയാണ് കേട്ടോ. ഇനി കുറച്ച് മസാല ഇട്ട് കൊടുക്കുക. അത് ഇതാണ് അച്ചാർ മസാല എന്ന് പറഞ്ഞിട്ട്.
കോഴിയൊക്കെ വറുത്തിട്ടിട്ടുള്ളതാണ്.
ആ അപ്പം പിന്നെ കുഴപ്പമില്ല.
വറുത്തേ പൊടിച്ചത്. ഒരു ഇച്ചിരി സുർക്കായിരുന്നു കേട്ടോ.
വിനാഗിരി.
ഉപ്പിടണ്ടേ?
ഇതാ ഉപ്പ്. നല്ല മണം വരുന്നല്ലേ?
ഉലുവയും കായും.
ആ ഇതൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ
കുഴമ്പ് പോരാ,
കുഴമ്പ്
പോരാ. അതിന് നമ്മൾ സുർക്ക ഒഴിക്കണം. വേണമെങ്കിൽ ഇത്തിരി പൊടി ഇതും കൂടി. അച്ചാർ തയ്യാർ.
ഇതുടയാതെ കിട്ടണം, എന്നാലേ സ്റ്റാർ ശരിക്കും ഇങ്ങനെ കാണുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.